ആ സുഹൃത്തുക്കളെ, എന്റെ മഞ്ഞൾ, ഞാൻ കുറച്ച് മഞ്ഞൾ നട്ടിട്ടുണ്ട്. മഞ്ഞൾ കൃഷി ഏതാണ്ട് ഒരു പതിനഞ്ച് കിലോ വിത്താണ് നട്ടിരുന്നത്. അപ്പോൾ അതിലേക്ക് ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ മഞ്ഞൾ കൃഷി. നമ്മളിത് നട്ടപ്പോൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ ചേർത്താണ് നട്ടിരുന്നത്. ഒരു വാരത്തിൽ മൂന്ന് വീതിക്ക് മൂന്ന് ചുവടും നീളത്തിൽ നാല് ചുവടും അങ്ങനെ ആണ് വിത്തിട്ടിരുന്നത്. ഇപ്പോൾ അത് മുളച്ച് പൊങ്ങി ഏതാണ്ട് ഒരു രണ്ട് മാസമായി. ഇനി ഇതിന് വളമിടേണ്ട സമയമായിട്ടുണ്ട്. വളമിടണമെങ്കിൽ ഇപ്പം ഭയങ്കര മഴയാണ്. ഈ മഴയായതുകൊണ്ട് ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കാരണം കള കയറി. ഇനി കള മുഴുവൻ പറിച്ച് കളഞ്ഞ് ഇതിന് ശേഷം വീണ്ടും ഇതിനകത്ത് കുറച്ച് എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ നമ്മൾ ഇടണം. ഇട്ടിട്ട് സൈഡിൽ നിന്ന് മണ്ണ് വെട്ടി കൂട്ടിക്കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വിളവ് കിട്ടും. നമുക്കൊരു ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോഴത്തേക്കും വിളവെടുക്കാം. വിത്തിനുള്ളതാണെങ്കിൽ ജനുവരി മാസത്തേക്ക് എടുത്താൽ മതി. അപ്പോൾ കൂടുതൽ ഇനി ഇതിന്റെ വളവിടിയിലും കളപറിക്കലും കാര്യങ്ങൾക്കൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. വിളവെടുക്കണതിന്റെയും വീഡിയോ പിന്നീട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്റെ ചാനൽ ഈ മഞ്ഞൾ കൃഷി, കപ്പ കൃഷി, കപ്പ ഞാൻ നട്ടിട്ടുണ്ട് അവിടെ കപ്പ, അതിനകത്ത് ചേനയുണ്ട്, ചേനയുടെ വീഡിയോ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വീണ്ടും വരുന്നുണ്ട്. നല്ല കരുത്തിലാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. ഇലയൊക്കെ നല്ല വീതിയിലായിട്ടുണ്ട്.
ഈ ഭാഗത്തേക്കൊക്കെ ശകലം കുറച്ച് ചോലയുണ്ട്. തേക്ക് അതിൽ കാച്ചിൽ കയറ്റി വിട്ടിട്ടുണ്ട്, വെള്ളക്കാച്ചിൽ. മഞ്ഞളിന് പിന്നെ ഈ ചോ- ആ, ഒരുപാട് ചോലയൊന്നും വിഷയമല്ല. ഒത്തിരി വലിയ ചോലയുണ്ടായ ഇരുട്ട് പോലെ ആയാലാണ് അതിൽ വിളവ് കുറവേ ഉള്ളത്. ഇപ്പോൾ ഇത് ഇതൊക്കെ സാധാരണയാണ്. ഇത്രയും ചോലയെങ്കിലും ഉള്ളത് കുഴപ്പമില്ല. ചോലയുള്ളത് നല്ലതാണ്.